കുട്ടികളെ, പാലക്കാട് തൊങ്ങനെ ചൂടാണ്. പക്ഷെ ഞങ്ങൾ പാലക്കാടുകാർ ഞങ്ങൾ തോറ്റു കൊടുക്കില്ല. എന്ത് വന്നാലും നമ്മൾ നേരിടും, പ്രത്യേകിച്ച് ഞങ്ങൾ മുണ്ടൂരുകാർ. അതുകൊണ്ട് തന്നെ നമ്മൾ ഐസ്ക്രീം, പാൽ ഐസ് അതൊന്നുമല്ല, ഫ്രൂട്ട് കസ്റ്റർഡാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. ആരും പേടിക്കണ്ട, എൻ്റെ റെസിപ്പി അല്ല, അമ്മയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ടേസ്റ്റ് ചെയ്യണമെന്നേ ഉള്ളൂ കുട്ടിയെ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്ന് നമുക്ക് കാണാം.
ആദ്യം എന്ത് ചെയ്യണം വെച്ചാൽ പശുവും പാല് നമ്മളെടുത്തു. അതിനുശേഷം കസ്റ്റേർഡ് പൗഡർ അത് 2.5 ടേബിൾ സ്പൂൺ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തൊങ്ങനെ പാലൊഴിക്കരുത്, കുറച്ച് പാല് ഒഴിക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കുട്ടിയെ. കുറച്ച് ഇളക്കരുത്, നന്നായിട്ട് തൊങ്ങനെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനി 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുക കുട്ടിയെ, ഒട്ടും കുറയ്ക്കണ്ട. 4 ടേബിൾ സ്പൂൺ ഇടുക, പേടിക്കണ്ട, ഓവർ മാത്രം ഒന്നും വരില്ല. 1/2 ടീസ്പൂൺ വാനില എസൻസും ചേർക്കുക. ഹായ്, കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഓണാക്കാൻ മറക്കരുത്. സ്റ്റൗ ഓണാക്കിയിട്ട് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതങ്ങനെ തിളയ്ക്കും. ഇത് തിളക്കണ സമയത്താണ് കുട്ടിയെ നമ്മളിതാ ഒഴിക്കണ. ഓ, എന്ത് ഭംഗിയായിരിക്കണു ആ മഞ്ഞ കളർ. ആഹാ, വെള്ളയും മഞ്ഞയും കൂടെ കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. അത് പറഞ്ഞ് ഇളക്കൽ നിർത്തരുത്, ഭംഗി കണ്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അത് ഈ പരുവാകുമ്പോൾ നിർത്തണം, കൂടുതൽ ഇളക്കരുത്. ചൂട് മാറുമ്പോൾ കുട്ടികളെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഇതുപോലെ എടുക്കുക. ഇതാണ് നമ്മുടെ ഫ്രൂട്ട് കസ്റ്റർഡ്. ഇതിന് ഇപ്പോൾ കസ്റ്റർഡായ കുട്ടിയെ ഫ്രൂട്ടാണ്, നമ്മൾ ഫ്രൂട്ട് ആഡ് ചെയ്യണം. എന്താ നടുവിൽ ഇതുപോലെ മുന്തിരി വെട്ടുക. ഇതാ മുറിച്ച പഴം, പൊമഗ്രാനൈറ്റ് നമുക്ക് മുറിക്കാൻ പറ്റില്ല, ഡോക്ടർമാർ ഭയക്കുന്ന ആപ്പിൾ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട് കസ്റ്റർഡ് ഉണ്ടാക്കാൻ പോവാണ്. ഇതാ പ്ലങ്ക് നിൽക്കുന്ന കസ്റ്റർഡ് കണ്ട കുട്ടിയെ, ഇതാ ഇതുപോലെയാണ് കസ്റ്റർഡ് ഇരിക്കേണ്ടത്. ആഹാ, കാണാൻ തന്നെ എന്താ ഭംഗി. പിന്നെ നമ്മളിത് ഇട്ട് ഇളക്കുമ്പോൾ അത് കറക്റ്റ് കൺസിസ്റ്റൻസി, അതാണ് ആ വാക്ക്, ആ രീതിയിൽ വരും കറക്റ്റ് ആ പാകത്തിന്. അപ്പം നമ്മൾ മുറിച്ച എല്ലാ പഴങ്ങളും ഇടുക. എല്ലാ പഴം തൊങ്ങനെ ഇട്ടാൽ പഴം മാത്രമേ ഉണ്ടാവൂ. നമ്മൾ ആ ഒരു കണക്കിന് വേണം ഇടാൻ. ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പേടിക്കണ്ട. പാലക്കാട് ചുട്ടിട്ട് വയ്യ കുട്ടിയെ, നല്ല ചൂടാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഫ്രൂട്ട് കസ്റ്റർഡ് അമ്മ ഉണ്ടാക്കി തന്നത്. അപ്പോൾ ഇതുപോലെ ആഹാ എന്ത് ഭംഗിയായിരിക്കണു. ദേ നോക്കീൻ, നമ്മൾ വെട്ടിയ മുന്തിരി അതേപോലെ തന്നെ വെട്ടാത്ത പൊമഗ്രാനേറ്റും ഇരിക്കുന്ന കാണുമ്പോഴേ കുട്ടിയെ കഴിക്കാൻ തോന്നുന്നു.
അപ്പോൾ നമ്മുടെ അടിപൊളി ഡിഷ് റെഡി ആയിട്ടുണ്ട്. പാലക്കാട് ചുട്ടിട്ട് വയ കുട്ടിയെ. ചൂട് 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 എന്ന് വെച്ചാൽ തൊങ്ങനെ ചൂടാണ്, ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് അമ്മ ഫ്രൂട്ട് കസ്റ്റർഡ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ വേറൊരു സത്യം, ഫ്രൂട്ട് കസ്റ്റർഡ് ഉണ്ടാക്കിയത് ഇന്ത്യക്കാർ തന്നെയാണ്. അപ്പം നമുക്ക് അഭിമാനത്തോടെ തന്നെ കഴിക്കാം കുട്ടിയെ. അപ്പോൾ നമുക്കത് കഴിച്ചാലോ? ഓ, എന്ത് ഭംഗിയാണ് നോക്ക് നിങ്ങൾ. ഭംഗി കണ്ടിട്ട് നമുക്കിത് കഴിക്കാൻ തോന്നുന്നില്ല. അങ്ങനെയല്ല, അത്രയും ഭംഗിയാണ്, കണ്ടാൽ കഴിക്കാൻ തോന്നും. അപ്പം ഞാൻ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. നമ്മളെപ്പോഴും ആക്രാന്തം കാണിക്കാൻ പാടില്ല, അപ്പം ഇങ്ങനെ താഴെ പോകാനുള്ള സാധ്യതയുണ്ട്. ചിരിക്കാണ്ടിരിക്കും.
ഔ നോക്കൂട്ടിയെ, ആ കസ്റ്റർഡ്, ആ പൊമഗ്രാനൈറ്റ്. ഹോ, ഇത് കഴിച്ചിട്ട് ഞാൻ അങ്ങനെ ഉണ്ടെന്ന് പറയാം. നിങ്ങൾ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. ഒരു നിമിഷം. അയ്യോ എൻ്റെ കുട്ടിയെ, ഒരു രക്ഷയില്ല. രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കുട്ടിയെ. നമുക്ക് ഇത് എത്ര വേണമെങ്കിലും കഴിക്കാം. അതായത് ഇത് വായിൽ അലിഞ്ഞു പോവുകയാണ് കസ്റ്റാർഡിൻ്റെ ആ ടേസ്റ്റ്. പിന്നെ നമ്മളിട്ട ഫ്രൂട്ട്സ്, ഇതിൽ തൊങ്ങനെ ഫ്രൂട്ട്സ് അമ്മ ഇട്ടിട്ടുണ്ട്. അതും കസ്റ്റാർഡും എല്ലാം കൂടെ ഇത് വളരെ റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. അതായത് അത് നമ്മുടെ ദേഹം അങ്ങ് തണുപ്പിക്കും, മനസ്സും തണുപ്പിക്കും. അതുകൊണ്ട് നമുക്ക് ദേഷ്യമുള്ള ആർക്കും ഇത് കൊടുക്കരുത്, സ്നേഹമുള്ളവർക്ക് മാത്രം ഇത് കൊടുക്കുക. അത്ര നല്ല ടേസ്റ്റാണ് കുട്ടിയത്. വെറുതെ അല്ല ഇതിന് ഫ്രൂട്ട് കസ്റ്റർഡ് എന്ന് പേരിട്ട്, വേറെ പരിപ്പുവട എന്നൊക്കെ പേരിട്ടാൽ ഇതിന് ഇത് സഹിക്കും, അത്ര ഭംഗിയായിരിക്കണ സാധനമല്ലേ ഇത്. അപ്പോൾ നമ്മളിങ്ങനെ കഴിക്കുക. എന്നിട്ട് ഇതാ ഈ പകുതിയായ മുന്തിരി, ഇതിൻ്റെ ബാക്കി പകുതി വേറെ ഏതോ കസ്റ്റാർഡ് കിടക്കുകയാണ്, അത് നമ്മളെടുക്കുക. അപ്പം എന്ത് ചെയ്യുക, എല്ലാവരും വീഡിയോ നന്നായിട്ട് കാണി, റെസിപ്പി ഉറപ്പായിട്ട് ട്രൈ ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടമാവും. അത്യുഗ്രൻ റെസിപ്പിയാണ്. നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാം. എന്താണ്, വലിയ വലിയ ആൾക്കാർക്ക് മാത്രമേ ഫ്രൂട്ട് കസ്റ്റാർഡ് കഴിക്കാൻ പറ്റൂ, നമ്മളെപ്പോലെ സാധാരണക്കാർക്കും കഴിക്കാം. പ്രത്യേകിച്ച് ഞങ്ങൾ മുണ്ടൂരുകാർ, ഞങ്ങൾ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്നവരാണ് കുട്ടിയെ. പാലക്കാട് മുണ്ടൂർ വരികയാണെങ്കിൽ, വീട്ടിൽ വരികയാണെങ്കിൽ ഉണ്ടാക്കി തരാം എന്ന് പറയില്ല, അവരവൻ്റെ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കണം. നമ്മൾ സ്വയം പര്യാപ്തരാവണ്ടേ. അപ്പോൾ എല്ലാവരും കഴിക്കുകയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.